ഇന്നിപ്പോൾ ഭാരതം ചർച്ച ചെയ്യുന്ന ഒരു വലിയ വിഷയമുണ്ട്, കശ്മീരിൽ പഹൽഗാമിൽ കഴിഞ്ഞ ദിവസം നടന്ന ഭീകരാക്രമണം. എന്നോടൊപ്പമുള്ളത് ഡോക്ടർ മഹേന്ദ്രകുമാർ, അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്, അതോടൊപ്പം തന്നെ ഡോക്ടർ രാമാനന്ദ്, മൂന്ന് പേരും എന്നോടൊപ്പമുണ്ട്. നമുക്ക് ഈ കശ്മീർ വിഷയത്തിൽ അവരുടെ അഭിപ്രായം ചോദിക്കാം. ആദ്യമായി ഡോക്ടർ മഹേന്ദ്രകുമാർ, ഈ യുദ്ധകാലത്ത് പോലും ബാധിക്കാത്ത ഒരു നദീജല കരാറാണ് ഇപ്പോൾ റദ്ദാക്കപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു അഭിപ്രായം എന്താണ്?
എന്തായാലും സൈനികമായിട്ടുള്ള തീരുമാനമുണ്ടാകും. അതിനു മുമ്പ് സർക്കാരിന് ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ ഇതാണ് നിലവിൽ. ബാക്കിയൊക്കെ അതിൻ്റേതായ സമയമുണ്ടാവും. എന്തായാലും പത്തൊമ്പത് ശതമാനം Pakistan ജി ഡി പിയുടെ പത്തൊമ്പത് ശതമാനം കൃഷിയെ ആശ്രയിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു തീരുമാനം അവർക്ക് ഒരുപാട് ആഘാതം ഏൽപ്പിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ തന്നെ Pakistan ജനത സർക്കാരിനെതിരെയും മിലിറ്ററിക്കെതിരെയും തിരിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു മുൻ പാക് മേജറിൻ്റെ ട്വീറ്റൊക്കെ ഇന്ന് രാവിലെ മാധ്യമങ്ങളിലൊക്കെ കണ്ടതാണ്. അതുപോലെ തന്നെ വ്യാപാര കരാർ, വ്യാപാര മൂല്യത്തിൽ ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തേഴായിരത്തി അഞ്ഞൂറ് കോടിയുടെ കുറവാണ് Pakistan ഇന് ഇപ്പോൾ വരാൻ പോകുന്നത്. അപ്പം അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങൾ ഇപ്പോൾ ഈ ഒരു തീരുമാനം കൊണ്ടുണ്ടാവും. എന്തായാലും സാമ്പത്തികമായി അവരെ തളർത്തുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇതിനുശേഷം എന്തായാലും ഒരു സൈനിക നടപടി ഉണ്ടാകും. നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടി ഖൂൻ കാ ബദ്ലാ ഖൂൻ എന്ന് പറയുന്ന തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് തന്നെയാണ് ഒരു പൗരൻ എന്നുള്ള നിലയിൽ പ്രതീക്ഷിക്കുന്നത്.
അഡ്വക്കേറ്റ് ശങ്കുട്ടി ദാസ്, ഈ ഈ പറയുന്ന പോലെ ഈ നദീജല കരാറിനപ്പുറത്തേക്ക് ധാരാളം നയതന്ത്ര നടപടികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു വലിയ ടെൻഷനിൽ നിൽക്കുമ്പോഴും ഇന്ന് പാക് നയതന്ത്ര കാര്യാലയം, ദില്ലിയിലെ പാക് നയതന്ത്ര കാര്യാലയം കേക്ക് മുറിച്ച് ആഘോഷം നടത്തി എന്ന വാർത്ത വരുന്നുണ്ട്. ഈ Pakistan ന്റെ പ്രകോപനം എന്തർത്ഥത്തിലാണ്?
അല്ല, ഈ നടപടികൾക്ക് ശേഷമല്ല, ഭീകരാക്രമണം നടന്ന ദിവസം അവിടേക്ക് കേക്ക് ഓർഡർ ചെയ്തിരുന്നു എന്നല്ലേ വാർത്തയിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ അങ്ങനെ ഒരു ആഘോഷിക്കുന്ന മാനസികാവസ്ഥയിലായിരിക്കും Pakistan എനിക്ക് തോന്നുന്നില്ല. കാരണം Pakistan ന് വലിയ തിരിച്ചടി കിട്ടുന്ന നിലയ്ക്കുള്ള കടുത്ത നയതന്ത്ര നടപടികളാണ്. ഏറ്റവും പ്രധാനമായിട്ട് സ്റ്റുഡൻസിന്റെ വിസ പോലും ഇപ്പൊ Pakistan ഇൽ നിന്ന് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ അവിടെ വലിയ ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ട് ഇന്ത്യൻ യൂണിവേഴ്സിറ്റികളെ, ഇന്ത്യൻ സ്കൂളുകളെ, കോളേജുകളെ ആശ്രയിച്ചുകൊണ്ട് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇന്ത്യയിൽ താമസിക്കുന്നുണ്ട്. അവർക്കെല്ലാം നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ മടങ്ങി പോകണമെന്നുള്ള അൾട്ടിമേറ്റം കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യയിൽ ചികിത്സ തേടുന്ന ധാരാളം രോഗികളുണ്ട്. അവിടെ ഈ പറയുന്ന പോലെ ചികിത്സാ മേഖലയിൽ വലിയ പോരായ്മ ഉള്ളതുകൊണ്ട് ഇന്ത്യയിലെ മികച്ച ആശുപത്രികളിൽ വന്ന് ചികിത്സ തേടുന്ന രോഗികളുണ്ട്. അതും ആയിരക്കണക്കിന് ആളുകളുണ്ട്. ഇവരെല്ലാം മടങ്ങി പോകേണ്ടി വരും. സ്വാഭാവികമായിട്ട് അവിടെ എത്തുന്ന ഇത്രയും ആളുകളുടെ രോഷം അവിടുത്തെ സർക്കാരിനെതിരെയാണ് തിരിയുക. അനാവശ്യമായിട്ട് ഇന്ത്യയിലൊരു ആക്രമണം നടത്തിക്കൊണ്ട് ഞങ്ങളുടെ ജീവിതവും ഞങ്ങളുടെ വിദ്യാഭ്യാസവും ഞങ്ങളുടെ ഭാവിയും കൂടി തകർക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം പൗരന്മാര് Pakistan ഇലെ സർക്കാരിനെതിരെ തിരിയുന്നൊരു സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കടുത്ത നയതന്ത്ര നടപടികൾ, നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ പുറത്താക്കിയിട്ടുണ്ട്. നോമിനലായിട്ടുള്ള ഒരു ഓഫീസറെ വെച്ചുകൊണ്ട് ആ നയതന്ത്ര കാര്യാലയം പ്രവർത്തിപ്പിക്കാമെന്നല്ലാതെ നയതന്ത്ര ബന്ധങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയാണ്. ഇൻഡസ് വാലി കരാറ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഉണ്ടാക്കിയിട്ടുള്ള കരാറാണ്. അതിനുശേഷം മൂന്ന് യുദ്ധങ്ങൾ ഇന്ത്യയും Pakistan ഉം തമ്മിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഈ യുദ്ധങ്ങളുടെ സമയത്ത് പോലും ഒരിക്കലും പിൻവലിക്കപ്പെട്ടിട്ടില്ലാത്ത, റദ്ദാക്കപ്പെട്ടിട്ടില്ലാത്തൊരു കരാറാണത്. കാരണം വളരെ ലോങ് സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്ന, കൃഷി ആശ്രയിച്ച് നിൽക്കുന്ന ഒരു ഒരു രാജ്യത്തിന്റെ നാലോ അഞ്ചോ സംസ്ഥാനങ്ങളെ തന്നെ ജലദൗർബല്യത്തിന്റെ പേര് വലിയ പ്രശ്നങ്ങളിലേക്ക് തള്ളിവിടാൻ പോകുന്ന ഒരു വലിയ നടപടിയാണ്. ഒരു ഒരു ഘട്ടത്തിലൊക്കെ പണ്ടൊക്കെ പറഞ്ഞിരുന്നു, ഇന്ത്യ വിചാരിച്ചാൽ പോലും ഇന്ത്യക്ക് ഇൻഡസ് വാലി ട്രീറ്റി പിൻവലിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ വെള്ളം കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ Pakistan ഇൽ ക്ഷാമം ഉണ്ടാവുന്ന പോലെ ഇന്ത്യയിൽ പഞ്ചാബിലും മറ്റു സംസ്ഥാനങ്ങളിലും വെള്ളപ്പൊക്കം ഉണ്ടാവും. ഇത്രയും വെള്ളം തടഞ്ഞു നിർത്താനുള്ള ശേഷി നമുക്കില്ല. അപ്പോൾ ഇവിടെ പ്രളയം ഉണ്ടാവുമെന്ന്. പക്ഷേ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം അനുബന്ധമായിട്ടുള്ള ബ്രിഡ്ജുകളും ഡാമുകളും മറ്റു കാര്യങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് ഇൻഡസ് വാലിയിൽ നിന്ന് വെള്ളം ഒഴുക്കിക്കളയാനും ബദൽ ശേഖരങ്ങൾ നിർമ്മിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് ആവശ്യം വന്നാൽ ഇൻഡസ് വാലി ട്രീറ്റി പിൻവലിക്കാനുള്ളൊരു ഒരു സജ്ജീകരണം നേരത്തെ നടത്തിയിരുന്നു. ആ സജ്ജീകരണം എടുത്തതുകൊണ്ടാണ് ഇപ്പം നമുക്കൊരു സമയത്ത് അത് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. Pakistan ഒരിക്കലും പ്രതീക്ഷിക്കുന്നൊരു നടപടിയല്ല. വലിയ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ തന്നെ പിന്തുണ ഭാരതത്തിനാണ് കിട്ടിയിട്ടുള്ളത്. എല്ലാ അന്താരാഷ്ട്ര രാജ്യങ്ങളും, യു എസ് ആയിക്കോട്ടെ, യു കെ ആയിക്കോട്ടെ, ഈവൻ അഫ്ഗാനിസ്ഥാനിലെ ഗവൺമെന്റ്, താലിബാന്റെ ഗവൺമെന്റ് ഇന്ത്യയെ പിന്തുണച്ചുകൊണ്ട് പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. അതായത് ഒരു നിലയ്ക്ക് ന്യായീകരിക്കാൻ കഴിയുന്നില്ല. സൈനികരെ യുദ്ധത്തിൽ മരണപ്പെടുന്നത്, സൈനികർ ഭീകരരുമായിട്ട് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുന്നത് അത് നമുക്ക് മനസ്സിലാവും. പക്ഷെ നിരായുധരായിട്ടുള്ള, നിഷ്കളങ്കരായിട്ടുള്ള, നിരപരാധികളായിട്ടുള്ള സാധാരണക്കാരെ, വിനോദയാത്രയ്ക്ക് പോയിട്ടുള്ള ടൂറിസ്റ്റുകളെയാണ് വെടിവെച്ച് കൊന്നത്. ഇത് മനുഷ്യത്വമില്ലാത്ത നടപടിയാണ്, നെറികെട്ട നടപടിയാണ്, മൃഗീയമായ നടപടിയാണ്. അതിന്റെ പ്രത്യാഘാതം തീർച്ചയായിട്ടും Pakistan അനുഭവിച്ചു തന്നെ മതിയാവുള്ളൂ.
ഈ ആം, നടപടി ഉണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. പക്ഷേ ആ, പൊതുവെ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത് പി ഒ കെ തിരിച്ചു പിടിക്കുന്നതിനെ കുറിച്ചാണ്. കേവലം ഒരു സൈനിക നടപടിയല്ല, ഇതിനൊരു ആ, സമാ സമാധാനത്തിനുള്ളൊരു സ്ഥിരമായ പരിഹാരം കണ്ടെത്തുകയാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യമെന്ന് പറയപ്പെടുന്നു. അതിലെന്താണ് പറയാനുള്ളത്?
കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഞാൻ ലോക്കല് ലൈൻ ഓഫ് കൺട്രോളിൽ പോയിരുന്നു. അത് ടീത്വാളിൽ ഒരു ശാരദാ ക്ഷേത്രം, രവീന്ദ്ര പണ്ഡിത എന്ന് പറയുന്ന ഒരാൾ, ജോഗീന്ദ്രജി എന്ന് പറയുന്ന ഒരു സിഖുകാരൻ, അവരൊക്കെ ജീവൻ കൊടുത്തിട്ടാണ് അങ്ങനെ ഒരു ക്ഷേത്രം അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ശാരദാ ക്ഷേത്രമാണ് നമുക്ക് പി ഒ കെ വൈകാരികമായി ഇവിടുത്തെ സമൂഹത്തിനോട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു വെച്ചാൽ അവിടെ ശാരദാ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം നമ്മുടെ ഭാഗമായിട്ട് മാറുക. അത് ശാരദയിലാണ് സർവജ്ഞപീഠം ശങ്കരൻ കയറിയത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഭാരതത്തിന്റെ ശിരസ് എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പം അത് സൈനികമായി തിരിച്ചു പിടിക്കുക എന്നുള്ളതിൻ്റെ അകത്ത് ഈ പറയുന്ന പോലെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാം, പല ഡിപ്ലോമസി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. അതൊരു മോറൽ സ്റ്റാൻഡാണ്. അതായത് നിങ്ങളുടെ ഒരു സാധനം ഞാൻ അന അന്യ അനാവശ്യമായി കൈവശം വെച്ചിരിക്കുന്നു, അന്യായമായി കൈവശം വെച്ചിരിക്കുന്നു, അതിനെതിരെ ലോകത്തിന്റെ ശ്രദ്ധ അങ്ങോട്ട് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് ഒരു ഡിപ്ലോമാറ്റിക് സ്റ്റാൻഡ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് സൈനികമായി തിരിച്ചടിക്കുക, പിടിക്കുക, എന്നിട്ട് വീണ്ടും അവിടെ പ്രശ്നം ഉണ്ടാവുക എന്നുള്ള തരത്തിലായിരിക്കില്ല സർക്കാർ നീങ്ങുക, ഉത്തരവാദിത്തപ്പെട്ട ഒരു സർക്കാർ നീങ്ങുക എന്നാണ് എൻ്റെ അഭിപ്രായം. അത് വളരെ കൃത്യമായി അവരെ, Pakistan എ മോറലി അവരെ ഒറ്റപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് ചെയ്യാനുള്ളത്. അത് അന്യായമായി കൈവശം വെച്ചിരിക്കുന്ന ഭൂമിയാണ്, നമ്മുടെ ഭൂമിയാണ്, എല്ലാ രേഖകൾ പ്രകാരവും നമ്മുടെ ഭൂമിയാണ്. തീർച്ചയായിട്ടും അത് ലോകരാജ്യങ്ങൾ, മനസാക്ഷിയുള്ള ലോകരാജ്യങ്ങൾ തീർച്ചയായിട്ടും അതിനെതിരെ, Pakistan എതിരെ സംസാരിക്കും, സംസാരിച്ചുകൊണ്ടേയിരിക്കും. അതിപ്പോൾ യു എൻ ഐക്യരാഷ്ട്രസഭയിലൊക്കെ ആയാലും ഇന്ത്യയുടെ നിലപാട് അതിന് അനുകൂലമായി തന്നെയാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ഭാഗമായിട്ട് അത് മാറും എന്നുള്ളതാണ്.
എന്തായാലും ഗ-
പിന്നെ ഒരു കാര്യം കൂടി, ഇപ്പോൾ ഈ പറഞ്ഞ നടപടികൾക്ക് പുറമെ അറ്റാരയിലെ വ്യവസായ കോറിഡോർ അത് അടയ്ക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
അതെ
അതായത് ഇന്ത്യയും Pakistan ഉം തമ്മിൽ ഡയറക്റ്റ് ട്രേഡ് റൂട്ട് എന്ന് പറയുന്നത് ഡയറക്റ്റ് റോഡ് വഴിക്ക് വ്യവസായം നടക്കുന്നൊരു സ്ഥലമാണ് അറ്റാര ട്രേഡ് റൂട്ട് എന്ന് പറയുന്നത്. ആ ട്രേഡ് റൂട്ട് അടയ്ക്കാനുള്ള തീരുമാനം Pakistan എ ഭയങ്കരമായിട്ട് ബാധിക്കും. നോക്കി, ഇത് യഥാർത്ഥത്തിൽ Pakistan എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഗുരുതരമായിട്ടുള്ള ഇൻഫൈറ്റിംഗ് ഉള്ള രാജ്യം, ഒരു ഫെയിൽഡ് സ്റ്റേറ്റ് ആണ്. പൊതുവെ Pakistan എ പറ്റി പറയാറുണ്ട്, ബാക്കി എല്ലാ രാജ്യങ്ങൾക്കും സ്വതന്ത്രമായിട്ടൊരു പട്ടാളമുണ്ട്. Pakistan ഇൽ പട്ടാളത്തിന് സ്വന്തമായിട്ട് രാജ്യമുണ്ട്. അവിടെ ആരാണ് ഭരിക്കുന്നത്? ജനാധിപത്യപരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരാണോ, I S I ആണോ, ഗോത്രവിഭാഗങ്ങളാണോ, പട്ടാളമാണോ? മൾട്ടിപ്പിൾ പവർ സെന്റേഴ്സാണ്. ഓരോരുത്തരും പരസ്പരം കലഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
Markandey Katju, Pakistan is a fake country എന്നുള്ള ഒരു പ്രസ്താവന ഇറക്കണം.
അതെ അതെ it's A ഫെയിൽഡ് സ്റ്റേറ്റ് ആണത്. അങ്ങനെയുള്ള രാജ്യത്ത് ആഭ്യന്തര പ്രശ്നങ്ങൾ വളരെ രൂക്ഷമാണ്. അവിടെ ബലൂച്ചികൾ വിമോചനത്തിന് വേണ്ടി സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ സിന്ധ് ഞങ്ങൾക്ക് പിരിഞ്ഞു പോകണമെന്നുകൊണ്ട് സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ അഫ്ഗാനിസ്ഥാനിലെ പഷ്തൂണുകൾ അവർ വേറൊരു വിഭാഗമായി പിരിഞ്ഞു പോകാൻ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പരസ്പരം പോരടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ സാമ്പത്തികമായി കൂടി വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആളുകൾക്ക് തൊഴിലില്ല, വരുമാനമില്ല, വെള്ളമില്ല, വ്യവസായമില്ല എന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ, സർക്കാർ വിരുദ്ധ വികാരം ഉണ്ടായിക്കഴിഞ്ഞാൽ Pakistan എന്ന സ്റ്റേറ്റ് തന്നെ പരസ്പരം തമ്മിലടിച്ച് പിരിയും. നാലോ അഞ്ചോ രാജ്യങ്ങളായി ഡിസിൻറ്റഗ്രേറ്റഡ് ആവും. നോക്കൂ, കശ്മീർ പ്രശ്നത്തിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം എന്താണ്? കശ്മീർ പ്രശ്നത്തിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം Pakistan എന്ന് പറയുന്നൊരു സ്റ്റേറ്റ് ഇല്ലാണ്ടിരിക്കുക എന്നുള്ളതാണ്. Pakistan ഉള്ളതുകൊണ്ടല്ലേ Pakistan ഇൻ്റെ കൂടെ പോകണോ ഇന്ത്യയുടെ കൂടെ പോകണോ എന്നുള്ള ചോദ്യമുള്ളൂ. Pakistan ഇല്ല, ഒരു ബലൂചിസ്ഥാനും ഒരു സിന്ധിസ്ഥാനും ഒരു പഷ്തൂണിസ്ഥാനും ഒരു അഫ്ഗാനിസ്ഥാനുമാണ് ഉള്ളതെങ്കിൽ ഈ ചോദ്യം ബാക്കിയില്ലല്ലോ. ആ അവസ്ഥയിലേക്കാണ് Pakistan നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
We cannot mend Pakistan, we can end it എന്നാണല്ലോ എനിക്ക് പറഞ്ഞത്. മെൻഡ് ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല.
എന്തായാലും ആ, ഗൗരവമേറിയ ചർച്ചകളാണ് ഈ വിഷയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉചിതമായ തിരിച്ചടി അത് എന്താകുമെന്നാണ് ഭാരതത്തിലെ ജനത ഉറ്റുനോക്കുന്നത്. ഹിന്ദു മഹാസമ്മേളന വേദിയിൽ നിന്നും തത്വമയി ന്യൂസിനു വേണ്ടി കുമാർ സമീർ.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital Killipalam Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.